സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur. കർഷകരുടെയും ഇരട്ടക്കുളം നിവാസികളുടെയും ആശങ്കകൾക്ക് പരിഹാര നടപടിയുമായി ചീരക്കുഴി ഇറിഗേഷൻ ഉദ്യോഗസ്ഥർ. പ്രദേശത്തെ ചീരക്കുഴി കനാൽ 3 മാസം മുൻപ് മഴയിൽ ഇടിഞ്ഞു പോകുകയും ഇതിലൂടെയുള്ള ഗതാഗതം നിരോധിക്കുകയും നടപടിയെടുക്കാൻ വൈകുന്നതിനെതിരെ നാട്ടുകാർ പ്രതിഷേധവുമായി മുന്നോട്ട് വരികയും ചെയ്തിരുന്നു. ചെറുതുരുത്തി ഇരട്ടക്കുളം ഭാഗത്ത് ചീരക്കുഴി കനാൽ 3 മാസങ്ങൾക്ക് മുൻപ് മഴയിൽ ഇടിഞ്ഞു പോവുകയും ഇതിലൂടെയുള്ള ഗതാഗതം നിരോധിക്കുകയും ചെയ്തിരുന്നു. 3 മാസം കഴിഞ്ഞിട്ടും നടപടിയെടുക്കാത്ത വകുപ്പുകൾക്കെതിരെ ശക്തമായ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത് വരികയും ചെയ്തിരുന്നു. ശനിയാഴ്ച വള്ളത്തോൾ നഗർ പഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൾ ഖാദറിന്റെ നേതൃത്വത്തിൽ irrigation chief engineer Shyam Gopal, superintendent engineer Ramesh Kumar, executive engineer Baiju, AXE Roshni, AE Vasula തുടങ്ങിയവർ പ്രദേശം സന്ദർശിക്കുകയും കർഷകരുടെ ആശങ്കകൾക്ക് വിരാമം ഇടുന്നതിനു വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് ഉറപ്പു നൽകി. ചീരക്കുഴി കനാൽ വൃത്തിയാക്കുന്നതിനും ചെളി നീക്കം ചെയ്യുന്നതിനും 70 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ടെന്നും റോഡിടിഞ്ഞ കനാലിന്റെ സ്വാഭാവിക നീരൊഴുക്ക് ഇല്ലാതായ ഭാഗത്തെ മണ്ണ് നീക്കം ചെയ്യുവാനും ഇതുവഴിയുള്ള ഗതാഗതം താൽക്കാലികമായി തുറന്നു നൽകുന്നതിനും ഇരുമ്പ് പൈപ്പുകൾ ഉപയോഗിച്ച് താൽക്കാലിക പാത നിർമ്മിക്കുന്നതിനും ആവശ്യമായ ഫണ്ട് ലഭിക്കുന്ന മുറയ്ക്ക് റോഡ് പുതുക്കി പണിയുവാനും തീരുമാനമായി. ഏറ്റവും അടുത്ത ദിവസം തന്നെ പണികൾ ആരംഭിക്കുമെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു. വാർഡ് മെമ്പർ BM റഷീദും ഉദ്യോഗസ്ഥർക്കൊപ്പം ഉണ്ടായിരുന്നു. എന്നാൽ കനാലിൽ നിന്ന് നീക്കം ചെയ്യുന്ന ചളി ഉൾപ്പെടെയുള്ള വസ്തുക്കൾ കനാലിന്റെ വശങ്ങളിൽ ഇടുകയാണെന്നും മഴ പെയ്താൽ ഇവ ഒലിച്ച് വീണ്ടും കനാലിലെത്തുവാൻ സാധ്യത കൂടുതലാണെന്നും പ്രദേശവാസികൾ ആശങ്ക പങ്കുവച്ചു.
വള്ളത്തോൾ ഗ്രാമപഞ്ചായത്തിലെ 14-ാം വാർഡിലുള്ള ഇരട്ടക്കുളം കനാൽ റോഡ് കഴിഞ്ഞ 3 മാസം മുമ്പുണ്ടായ പ്രളയത്തിൽ റോഡ് തകർന്ന് ആ പ്രദേശത്തേക്കുള്ള വാഹന ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുക. അതോടൊപ്പം തന്നെയാണ് കനാലിൽ മണ്ണ് വീണ് കനാൽ വെള്ളം തുറന്നുവിടാൻ കഴിയാത്തൊരവസ്ഥയുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് ഭരണസമിതി ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് അടിയന്തരമായി ഇടപെടാൻ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ CE Shyamprakash ഇന്ന് സ്ഥലം സന്ദർശിക്കുകയും അടിയന്തരമായി തന്നെ മണ്ണ് മാറ്റാനുള്ള നടപടി സ്വീകരിക്കാമെന്നും അതോടൊപ്പം തന്നെ പണത്തിൻ്റെ വരവനുസരിച്ച് സർക്കാരിൻ്റെ അനുമതി കിട്ടുന്നതിന് മുറയ്ക്ക് റോഡിൻ്റെ പണി പൂർത്തീകരിക്കാമെന്ന് വാർഡ് മെമ്പറായ പഞ്ചായത്ത് വാർഡ് മെമ്പറായിട്ടുള്ള റഷീദിനോടും അതുപോലെ തന്നെ പ്രസിഡന്റായ എന്നോടും ആ കാര്യം ആവശ്യം നിറവേറ്റാമെന്ന് ഏറ്റിട്ടുണ്ട്.
Right vision news, Cheruthuruthy. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.